നമസ്കാരം. ചൊവ്വയുടെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നതൊന്നാണ്. ഗ്രഹങ്ങളുടെ അധിപനാണ് ചൊവ്വ. ജാതകത്തിൽ ചൊവ്വയുടെ സ്ഥാനം ശക്തമാണോ അല്ലോ എന്നത് മനസ്സിലാക്കിയാണ് പലപ്പോഴും ചൊവ്വ നൽകുന്ന ഫലങ്ങൾ വ്യത്യാസപ്പെടുന്നത്. ഇപ്രകാരം ഫെബ്രുവരി മാസത്തിൻ്റെ തുടക്കത്തിൽ ചൊവ്വ കുംഭം രാശിയിലേക്ക് സംക്രമിക്കും. എന്നാൽ കുംഭത്തിൽ രാഹുവിൻ്റെ അദൃശ്യ സ്ഥാനം നിലനിൽക്കും. കുംഭം രാശിയിൽ ചൊവ്വയും രാഹുവും ചേർന്ന് മഹാസംയോഗം തന്നെ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്രകാരം വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുക. ചില രാശിക്കാരിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മികച്ച മാറ്റങ്ങളാണ് ചൊവ്വയും രാഹുവും സൃഷ്ടിക്കുക. ഇതുവഴി സാമ്പത്തികമായി വളർച്ചയും ഭാഗ്യവും സൗഭാഗ്യവും വളരെയധികം ഐശ്വര്യവുമെല്ലാം നിങ്ങൾക്ക് നിലനിൽക്കും. പലപ്പോഴും നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് കാര്യങ്ങളെത്തും. ഇപ്രകാരം 12 രാശിക്കാരിൽ 3 രാശിക്കാർക്കാണ് ഫെബ്രുവരി മാസത്തിൽ ഭാഗ്യം കൈവരിക. ഇപ്രകാരം ഏതെല്ലാം രാശിക്കാർക്കാണ് കുംഭത്തിലെ മാറ്റം മഹാഭാഗ്യമായി വരുന്നതെന്നറിയാം. കുംഭം രാശി. കുംഭം രാശിയിൽ ഈ ഗ്രഹസംയോഗം പലവിധത്തിലുള്ള മാറ്റങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമായ പല ഫലങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വരെ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. പുതിയ കരാറുകളിൽ അനുകൂലപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. നിങ്ങളുടെ സാമ്പത്തിക നില അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറും. മാത്രമല്ല, വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ നല്ല ദാമ്പത്യ ജീവിതം ചൊവ്വ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അനുകൂലമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം വലിയ മാറ്റം സംഭവിക്കും. വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നവർക്ക് ഇതിനേറ്റവും അനുകൂലമായ സമയമാണ്. മകരം രാശി. മകരം രാശിക്കാർക്ക് ചൊവ്വയുടെയും രാഹുവിൻ്റെയും മാറ്റം പലപ്പോഴും ധനപരമായ നേട്ടങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കും. ശുഭകരമായ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തും.
അപ്രതീക്ഷിതമായ സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കരിയറിൽ വളർച്ചയും ഉദ്യോഗത്തിൽ മാറ്റവും നിങ്ങൾക്കുണ്ടാകും. കൂടാതെ പുതിയ വസ്തുവോ വാഹനമോ വാങ്ങുവാൻ നിങ്ങൾക്ക് യോഗമുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾ അപ്രതീക്ഷിത ധനനേട്ടത്തിലേക്ക് നിങ്ങളെ എത്തിക്കും. വിദേശത്തു നിന്നും പണത്തിൻ്റെ ഒഴുക്കുണ്ടാകും. നിങ്ങളുടെ വാക്കുകളുടെ സ്വാധീനം നിമിത്തം ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യ പ്രതിസന്ധികൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. കന്നിരാശിക്കാർക്ക് ഈ സംയോഗം പലപ്പോഴും നിങ്ങളുടെ രാശിയുടെ ആറാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ശത്രുക്കളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിയമപരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തെ അത് മികച്ചതാക്കും. വരുമാനം വർദ്ധിക്കുന്നതിനുള്ള പുതിയ വഴികൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുവാനുള്ള യോഗമുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്നും മികച്ച ലാഭം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ആസൂത്രണം ചെയ്യുന്ന എല്ലാ പദ്ധതികളും വിജയകരമായി പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങൾ ഉണ്ടാവുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. ജോലിയിൽ സ്ഥിരത നിങ്ങൾക്ക് കൈവരും.